മാസ്റ്റർ, നമ്മളൊരു സാധാരണ ഒരു വ്യക്തി കുണ്ഡലിനി അവേക്കനിങ് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആത്മീയമായിട്ടുള്ള ഒരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്ക് ലൗകികമായിട്ടുള്ളൊരു വിരക്തി, അപ്പോൾ പുള്ളിയുടെ കുടുംബജീവിതമൊക്കെ ഉപേക്ഷിച്ച് പുള്ളി പോകുമെന്നുള്ളൊരു ധാരണ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് മാസ്റ്ററിന് ഒന്ന് പറയാൻ പറ്റുമോ?
അതിൽ നമ്മൾ കണ്ട കാര്യമെന്ന് വെച്ചാൽ കുണ്ഡലിനിയുടെ മാർഗം എന്ന് പറയുന്നത് തികച്ചും നമ്മുടെ ഉള്ളിലെ ശക്തിവിശേഷങ്ങളെ ഉണർത്തിയെടുത്ത് നമ്മുടെ എക്സ്ട്രീമായിട്ടുള്ള നമ്മൾ ഈ പ്രപഞ്ചം നിക്ഷേപിച്ചിരിക്കുന്ന എല്ലാ കഴിവുകളെയും എല്ലാ അവസ്ഥകളെയും അച്ചീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളെ ഡെവലപ്പ് ചെയ്യുന്ന പദ്ധതിയാണ് കുണ്ഡലിനി യോഗത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കും കുണ്ഡലിനി യോഗം ഒരിക്കലും വൈരാഗ്യം പറയുന്നില്ല. ഇപ്പോൾ കുണ്ഡലിനി യോഗം പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾ നോക്കിയാൽ അവരാരും കാഷായം ധരിച്ച് വൈരാഗികളായിട്ട് ആരും നടക്കാറില്ല. അവരാരും കുടുംബജീവിതം ഉപേക്ഷിക്കാറില്ല. ഒന്നിൻ്റെ നിരാസമല്ല ഒന്നിൻ്റെയും അതായത് കുണ്ഡലിനി യോഗത്തിൻ്റെ ഭാവം എന്ന് പറയുന്നത്. എല്ലാത്തിനെയും അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് കുണ്ഡലിനി യോഗത്തിൻ്റെ ഭാവം എന്ന് പറയുന്നത്. അപ്പം ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ അതിനെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. നമുക്കെന്താണോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുന്നിലുള്ളത് അതിനെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് അതിലൂടെ കടന്നു പോയിക്കൊണ്ട്, ഇപ്പം നമുക്കറിയാം, നമുക്ക് ഒരു ഭക്ഷണത്തെ നമുക്ക് ഉപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിച്ച് അതിൻ്റെ പരിപൂർണ്ണ തൃപ്തി നേടിയതിന് ശേഷമാണ് നമ്മൾ ആ ഭക്ഷണത്തെ ഉപേക്ഷിക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ആശയത്തിൻ്റെ പേരിൽ നമ്മളൊരു ഭക്ഷണം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറമേ നമ്മൾ ആ ഭക്ഷണത്തെ ഉപേക്ഷിച്ച് പിന്നെ വിരക്തിയൊക്കെ കാണിക്കുമെങ്കിലും നമ്മുടെ ഉള്ളിൽ ഒരിക്കലും ആ വിരക്തി സംഭവിച്ചിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ പിന്നെ വൈകിട്ട് ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഈ പറഞ്ഞ ആ ഒരു ഭക്ഷണത്തോടുള്ള ആശയങ്ങളായിരിക്കും അല്ലെങ്കിൽ ആഗ്രഹങ്ങളായിരിക്കും പിന്നെ ഉണർന്നു വരുന്നത്. അപ്പോൾ അതാണ് ഇന്ന് മിക്കവാറുമുള്ള ഇതുപോലുള്ള ഫേക്ക് ഗുരുക്കന്മാർക്കൊക്കെ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം ഈ ഫേക്ക് ഗുരുക്കന്മാർ പലപ്പോഴും ഈ ലൈംഗിക പ്രശ്നങ്ങളിൽ പോയി വീഴുന്ന, സെക്സുമായിട്ട് ബന്ധപ്പെട്ട സ്ത്രീ വിഷയങ്ങളിൽ പോയി വീഴുന്നതിൻ്റെ കാര്യം അതാണ്. കാരണം അവരുടെ ഉള്ളിൽ ആ ഒരു പക്വത നേടിയിട്ടില്ല, അവർ ആ ഒരു പരിപൂർണത നേടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഒരു സ്ത്രീയെ കാണുമ്പോൾ അവർക്ക് തോന്നുന്ന വികാരം ഇതാണ്. പക്ഷേ അവർ പുറമേ ഇങ്ങനെ വളരെ പിന്നെ വൈരാഗികളായിട്ടൊക്കെ ഇരിക്കും, പക്ഷേങ്കിൽ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ്. അപ്പം അതിനൊരു അവസരം കിട്ടുമ്പോൾ പെട്ടെന്ന് അവരതിൻ്റെ പിന്നാലെ പോകും. അതാണ്. അപ്പം പറഞ്ഞു വന്നതനുസരിച്ച് കുണ്ഡലിനി യോഗം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും വിരക്തയായിട്ട് പോകില്ല. അവർ ജീവിതത്തെ മനസ്സിലാക്കുകയും ജീവിതത്തിൻ്റെ എല്ലാ മൂല്യങ്ങളെയും അറിയുകയും ആ മൂല്യങ്ങൾക്ക് അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം നയിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അതൊരു വിരക്തിയല്ല ഒരിക്കലും, മറിച്ച് ജീവിതത്തിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഭാവമാണ്.
നമ്മൾ ഈ ഡിസ്റ്റൻസ് ഹീലിംഗ് ചെയ്യുന്നുണ്ടല്ലോ, ദൂരെയുള്ള ആളുകൾക്കാണ്, നമ്മൾ കാണാത്ത ആൾക്കാരല്ലേ ചെയ്യുന്നത്. അതെങ്ങനെയാണ് അവർക്ക് എഫക്റ്റീവ് ആവുന്നതെന്ന്?
നമ്മൾ ഡിസ്റ്റൻസ് ഹീൽ ചെയ്യുമ്പോഴും നേരിട്ടിരുന്ന് ഹീൽ ചെയ്യുമ്പോഴും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു വ്യക്തിയുടെ എനർജി മണ്ഡലത്തിലേക്കാണ് ഹീൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ ദിയക ഹീലിങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് ദിയക വെച്ചിട്ട് നമ്മൾ ഏതൊരു പ്രശ്നത്തെ ഹീൽ ചെയ്താലും ഒരിക്കലും നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ നമുക്ക് ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോർമലി ദിയക വെച്ചിട്ട് മാസമായിട്ട് ഹീൽ ചെയ്യുമ്പോൾ, മാസമായിട്ട് ഹീൽ ചെയ്യുന്ന കാര്യമല്ലേ ചോദിച്ചേ, മാസമായിട്ട് ഹീൽ ചെയ്യുമ്പോൾ ഞാൻ ഇപ്പം 150 പേരാണ് എൻ്റെ മുന്നിൽ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ല 500 പേരാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ 500 എനർജി മണ്ഡലങ്ങളാണ് ആദ്യം ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ആ 500 എനർജി മണ്ഡലങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ആ എനർജി മണ്ഡലത്തിലേക്ക് നമ്മൾ ദിയക കോൺഷ്യസ് എനർജിയെ നമ്മൾ സെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് ആ എനർജി മണ്ഡലത്തിൽ നിന്ന് ഒന്നെങ്കിൽ അവർക്ക് ആ എനർജി സ്വീകരിക്കാം, അല്ലെങ്കിൽ അതിനെ റിജക്റ്റ് ചെയ്യാം. അത് സ്വീകരിച്ചാലും റിജക്റ്റ് ചെയ്താലും അത് തിരിച്ച് എന്നിലേക്ക് വരില്ല. കാരണം ആ എനർജി മണ്ഡലത്തിലേക്ക് ഞാൻ അത് ഓൾറെഡി സെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം നമ്മളൊരു ബാങ്കിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അടച്ചു കഴിഞ്ഞാൽ അക്കൗണ്ടിൽ പൈസയുണ്ട്, പക്ഷേ നമുക്ക് ആ പൈസ പിന്നെ തിരിച്ച് നമുക്ക് കാണാൻ പറ്റില്ല, അല്ലേ? അക്കൗണ്ടിലേക്ക് പോയി. ഇപ്പം നമ്മൾ CDMലേക്ക് കൊണ്ട് പൈസ ഇട്ട് കഴിഞ്ഞാൽ പൈസ അതിലേക്ക് പോയി, പിന്നെ നമുക്ക് ആ പൈസ ഇല്ല. പക്ഷേ പൈസ ഉണ്ടോ? ഉണ്ട്. പൈസ നമ്മുടെ കയ്യിലുണ്ടോ? പൈസയുണ്ട്. ക്യാഷായിട്ട് നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞ പോലെ. അപ്പം ഞാൻ ഈ എനർജി സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ എനർജി മണ്ഡലത്തിലേക്കാണ്, ഓരോരുത്തരുടെയും എനർജി മണ്ഡലത്തിലേക്കാണ് എനർജി സെൻഡ് ചെയ്യുന്നത്. സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ റിസീവ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രോബ്ലം എന്താണോ അതിനെ ഈ എനർജി എന്ന് പറയുന്നത് കോൺഷ്യസ് എനർജിയാണ്, അല്ലേ? അതായത് ബോധമുള്ള എനർജിയാണ്. എനർജി ബോധവുമായിട്ട് ചേരുന്നതാണ് പ്രപഞ്ചം ഉണ്ടായത്. അതേ തത്വം തന്നെയാണ് ഇവിടെ പ്രയോഗിച്ചേക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ അവർക്ക് ഉള്ള പ്രശ്നം എന്താണോ ആ പ്രശ്നത്തിലേക്ക് അത് പോയി പ്രവർത്തിക്കുകയും ആ പ്രശ്നത്തെ അവർ ആ എനർജി അവിടെ റെക്ടിഫൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഡിസ്റ്റൻസ് ഹീലിംഗിൽ മാസമായിട്ട് ചെയ്യുമ്പോൾ പോലും അത്രയും റിസൾട്ട് നമുക്കുണ്ടാക്കാനായിട്ട് പറ്റുന്നത്.
Yasha Living, synchronizing the art, tactics and spirituality.